ഹലോ മലൂസ് BAIT BAND എല്ലാവരും ക്ഷണിക്കുന്നു. ഞാൻ നൗഫൽ പെരുമ്പാവൂർ. ഒരു പഴയകാല മഴക്കാല സീസണിലെ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ കാണിക്കണേ. അപ്പോൾ പരമാവധി ലൈക്ക് ചെയ്യണം, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കണം. പിന്നെ എന്നാ വേറെ കൂടുതൽ പറയാനൊന്നുമില്ല, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, വേറെ ഒന്നുമില്ല. ഓക്കെ അല്ലേ? അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ചെറിയ ചേറാ.
അവിടെ വരേക്കിടുമ്പോ അത്യാവശ്യം പിടിച്ചിടും. ഇങ്ങനെ മഴ സമയത്തല്ല, അല്ലാത്ത സമയത്തേ.
ആ അത് പറഞ്ഞിട്ടല്ലേ.
എനിക്കെന്ത് ആര് പറഞ്ഞിട്ടിട്ട് എന്തിനത്?
അല്ല
നീ അല്ലെങ്കിൽ വേറെ ഒരുത്തൻ.
കുഞ്ഞിതായതുകൊണ്ട് ഞാൻ ചേറില്ല. ആരാണെങ്കിൽ കൊണ്ടാറുന്നത്.
എനിക്കൊരു ബ്രാൻഡ്
വേണം കിട്ടിയാ വേണോ?
ആ വേണ്ട എനിക്ക്. അതിലൊക്കെ ഇട്ടേക്കടാ നിനക്ക്.
എന്താ സന്തോഷം?
ആ ഞാൻ വേണേ.
ഇല്ല, ഈ കാര്യമായിട്ട് വേണ്ട, ബാഗിലേക്ക് ഇടണേ.
ആ ബാഗ് അവിടെയാ, നീ ബാഗിലൊക്കെ ഉണ്ടോ?
ആ ഞാൻ ഈ ബാഗിന് സിബ് തുറന്ന് നടക്കാനുള്ള ഞാനതിനെ റിലീസ് ചെയ്യാൻ നോക്കിയാണ്, ചെറുതായതുകൊണ്ടേ.
ഒന്ന് പോയടാ മോനെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇയാൾക്കൊരു ബ്രാൻഡ് കിട്ടി തികയൂലല്ലോ. ഇവിടെ രണ്ടുപേരുണ്ട്, മറ്റേ ജങ്കാർമാർക്കണേ. എൻ്റെ ഫ്രോക്ക് പോയതായിട്ട് അവനെടുത്തു കേട്ടോ. അവന്മാർ അതിൻ്റെ അകത്തുണ്ട്, ദേ അതിൻ്റെ അകത്ത് ഷെയർ അടിച്ചിട്ടാ. ഷേ കുടുങ്ങിടാ.
ഇല്ല, ഒന്ന് വിട്ടുകൊടുത്തേ. വിട്ടുകൊടുക്കുന്ന വേറെ മീനല്ലാട്ടാ,
അയ്യോ ഊരിപ്പോയാ.
ഏതോ വെഞ്ചൻസാ.
അല്ലോടാ പോയിന്ന് പറഞ്ഞേ. ശേ
നീ കോട്ടെടുത്താ? ആ കോട്ട് എവിടുന്നാ?
ആ മീനെ പോട്ട് തവിടിൻ്റെ കണ്ടിട്ട്
നീ ആ നീ കോട്ടിട്ടാ ഞാൻ
എടുത്തല്ലേ? ഇയാളുടെ വയറെന്താ ഇങ്ങനെ നിൽക്കണപ്പേ?
വയറ് കുറഞ്ഞാ പണ്ടൊക്കെ എന്ത് വയറാർന്നറിയാമോ?
ഞാൻ ആദ്യം കാണുന്ന സമയത്ത് വയറുണ്ടായിരുന്നില്ല തോന്നേ, അത്രയും വയറുണ്ടായിരുന്നില്ലായിരുന്നു തോന്നേ.
അത് ഇങ്ങനെ ഈ ആ
അങ്ങനെ നല്ലൊരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ബ്രാല്. എന്ത് ഫോളോയിങ് ആയിരുന്നു. നല്ല അടിപൊളി ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്. നല്ല ഫോളോ. ഞാനൊരു ചേറിൻ്റെ ചെറുതാണ്. ഫ്രോഗ് കണ്ടോ? ഫ്രോഗിയുടെ ഡബിൾ സ്പിന്നർ കണ്ടോ? അടിപൊളി ഡിസൈൻ. ഒരു ബ്രാലടിച്ച്, നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ലത്തീഫ് എന്ന് പറഞ്ഞ നമ്മൾ ആലുവ ഭാഗത്താണ്. അപ്പോൾ വല എറിഞ്ഞ കണ്ടിട്ട് നമ്മൾ നോക്കിയതാണ്. നോക്കിയപ്പം കണ്ട കാര്യങ്ങൾ 6 പാമ്പ് അപ്പുറം. അത് വല്ലാത്തൊരു കാഴ്ചയായി പോയി. ഒന്നോ രണ്ടോ പാമ്പാണെങ്കിൽ കുഴപ്പമില്ല, 6 പാമ്പാണ്ടാ. ഈ മറ്റേ പാമ്പിനെ എന്താ പറയണ? കുട്ടയാ, കുട്ട നീർക്കോലി.
കുട്ട നീർക്കോലി.
ചിലർ ആ കുട്ടാന്ന് പറയുന്ന പാമ്പിനെ പൊട്ടക്കണ്ണെന്നൊക്കെ പറയണേക്കാം. നമ്മുടെ ഭാഗത്തൊക്കെ പൊട്ടക്കണ്ണെന്ന് പറയുന്നത് പെരുമ്പാവൂർ ഭാഗത്ത്, ആലുവ അത്രയും ഡിഫറൻസിൽ കുട്ടാന്നൊക്കെ പറയുന്നുണ്ട്. 6 പാമ്പുണ്ടോ? ഇത് നോക്കി, 1 2 3 4 5 6 7
ആറല്ല, 1 2 3 4 5 6 7 8 8 8 9 കിടക്കണം.
8 പാമ്പ്, 8 പാമ്പ്, 9 പാമ്പ്. ഒരു വലയെ കുടിയങ്ങടെ പാമ്പിന്റെ ബഹളേ, മീനത്രയില്ല. നല്ലൊരു കാഴ്ച കാണാൻ പറ്റി ലത്തീഫ് കാടെ വലയിലേ. അതില് മീനിനെ അടിക്കാൻ വേണ്ടി കയറിയേക്കണാണ് പാമ്പുകൾ. അങ്ങനെ അടിയാണ് മീനിനെ കണ്ട, നല്ല ബ്രാലാണ്ടാ. നല്ല നാടൻ ബ്രാല അടിച്ചിട്ടുണ്ട്. നല്ല മഴയാണ്. അപ്പൊ നമുക്കിതങ്ങടെ നമ്മളാ പാമ്പ് കയറി കാക്കി കൊടുത്തേക്കാം. പുള്ളിയുടെ വലയിലാണെങ്കിൽ കുറച്ച് 2-3 ചെറിയ ചെറിയ മീനുകൾ കയറിയാണ്. പിന്നെ കാര്യം കയറിയുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇത് കൊടുത്തേക്കാം. പുള്ളി ഒരുപാട് ദൂരെ നിന്ന് വെള്ളത്തിൽ നിന്ന് വന്നെ കണ്ടപ്പം നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നി. ആ 8 9 പാമ്പാണ് ആ വലയിൽ കയറിയത്. 9 പാമ്പ് അങ്ങ് കൊടുത്തേക്കാം. ഓക്കെ,
കൊന്നാ പാവം, തിന്നാ
പക്ഷെ വേറെ കേസുണ്ട്, ഞാൻ തിന്നില്ലെങ്കിലും നിങ്ങൾ തിന്നൂലേ, കളയൂലല്ലോ. ഞാനതുകൊണ്ടാണ് നിങ്ങൾക്ക് തന്നത്. എല്ലാം ചത്തെടുക്കണ കയറ് പിരിച്ചെടുക്കും പോലെ കിടക്കണ. ഇത് പാമ്പാണ്ട, കയറൊന്നല്ല, ചരടും കയറും പിണ്ണാക്കൊന്നല്ല. ഇതോ 9 9
ഓക്കെ, കാണിച്ചു തരാം. ഒമ്പതെണ്ണമാണ്. നമ്മൾ എണ്ണം തെറ്റിപ്പോയി.
എത്ര?
ഒമ്പതെണ്ണമാണ്.
ആ 9 എണ്ണം ഉണ്ട് മൊത്തം. ആ മീൻ കയറി കുടുങ്ങി കഴിഞ്ഞപ്പോ അതിനെ പിടിക്കാൻ വേണ്ടി വന്നതാണ് പാമ്പുകളാണ്.
ഇതിനകത്ത് കയറി ഇറങ്ങി ചത്തൂല.
നോക്കി എന്താ രസം നോക്കി, കടികളൊക്കെ കിടക്കുന്നില്ലല്ലേ. അപ്പൊ അതാണ് സംഭവം. ഈ വെള്ളം കയറി കിടക്കുന്ന നോക്കി നല്ല രസം എന്താ. ആയി ഫ്രോഗും ഇതൊക്കെ ഈ മഴയത്ത് കാട്ടി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി റിസ്കി ഗെയിമാണ്, എന്നാലും കുഴപ്പമില്ല. ഏ ഫ്രോഗിയുടെ അടിപൊളി ഫ്രോഗാണ്. ഫ്രോഗിയുടെ മാർബിളിൽ വന്ന പുതിയ ലേറ്റസ്റ്റ് ഫ്രോഗ്. പിന്നെ CIT Daiwa CITയുടെ reel. പിന്നെ നമ്മുടെ ഇതും നോയ്ബിയുടെ റോഡ് എന്താ K7. അപ്പോൾ നമ്മുടെ ആ ഇക്കാക്ക് കിട്ടിയേക്കണ പാമ്പിനെ കണ്ടായിരുന്നു, 9 പാമ്പിനെ കിട്ടിയാണ്. അപ്പോൾ ആ അത്രയും ബുദ്ധിമുട്ടി ഇടങ്ങേറായത് ഇത് അങ്ങ് അറ്റത്തെ മോട്ടോർ പെരയുടെ അവിടെ നിന്ന് വന്നേക്കണ ആളാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അവിടെ നിന്ന് ഇവിടെയും വരെ നടന്നു തന്നെ കുറേ നേരമായി ഞാൻ കാണുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമുക്ക് കിട്ടിയ ആ തരക്കേടില്ലാത്ത ഒരാളായിരുന്നു. അത് നേരെ അങ്ങോട്ട് കൊടുത്തു. ആ
ആകെ മുങ്ങൂല, ആകെ മുങ്ങൂലോന്ന്.
ആകെ മുങ്ങും. ഡബിൾ ന്യൂനമർദ്ദമാണ് ഇപ്പം. ഇന്ന് 2 ദിവസത്തേക്ക് 2 ന്യൂനമർദ്ദം കൂടി കൂടിച്ചേർന്ന് അങ്ങനെ 2-3 ദിവസത്തേക്ക് ഉണ്ടാവുന്ന പറഞ്ഞത്. അപ്പോൾ നിലവിൽ ഈ മഴ നിന്നിട്ടില്ല, തോരാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ശക്തമായി പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം നിലവിൽ. കന്നാലികളിലൊക്കെ മുകളിലേക്ക് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആകാശം നോക്കി കംപ്ലീറ്റ് മൂടപ്പെട്ട് സമയം. അപ്പോൾ പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നാ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്തുട്ടാ വേറൊന്നുമില്ല, ഇത്രയും ചെയ്യുക. ആ ബെൽ ബട്ടൺ നമ്മൾ കൊടുക്കുന്നുണ്ടോ മറക്കരുത്. നമ്മളെ പുതിയ പുതിയ വീഡിയോസുകളും നല്ല നല്ല വീഡിയോസുകളും നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഓക്കെ, ബൈ.